കാസർഗോഡ് പടന്നക്കാട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഇരുട്ടിൽ തപ്പി പോലീസ്. 3 ദിവസമായിട്ടും പ്രതിയെക്കുറിച്ച് പോലീസിന് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. കസ്റ്റഡിയിലുള്ള യുവാവിന്റെ DNA പരിശോധനാ ഫലം ഉടൻ ലഭിക്കും. പ്രദേശത്ത് വിവിധ സംഘങ്ങളായി തിരിഞ്ഞുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പരിശോധന ഇന്നും തുടരുകയാണ്. പ്രതിയുടെ രേഖാചിത്രത്തിന് വേണ്ടിയുള്ള ശ്രമവും പുരോഗമിക്കുന്നു.
10 വയസ്സുകാരി ലൈംഗികാതിക്രമത്തിന് ഇരയായി ഇന്നേക്ക് മൂന്നാം ദിവസങ്ങൾ പിന്നിടുമ്പോഴും പ്രതിയെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. ആദ്യഘട്ടം മുതൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പ്രതിയിലേക്ക് എത്താൻ കഴിയുന്ന പ്രാഥമിക വിവരങ്ങളും ലഭിച്ചിട്ടില്ല. പ്രതിയെന്ന് സംശയിക്കുന്ന യുവാവ് പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. പ്രതിയുടെ രേഖാചിത്രത്തിന് വേണ്ടിയുള്ള പോലീസ് ശ്രമം തുടരുന്നുവെങ്കിലും പ്രതി മുഖം മറച്ചിരുന്നതിനാൽ മൊഴിയെടുക്കുന്നതും പ്രയാസകരമാകും. കാഞ്ഞങ്ങാട് DYSP VV ലതീഷിന്റെ നേതൃത്വത്തിൽ 26 അംഗ അന്വേഷണ സംഘം പ്രതിയിലേക്കെത്താൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. വിവിധ സംഘങ്ങളായി പ്രദേശത്ത് അന്വേഷണവും തുടരുന്നു. കൂടുതൽ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കും. കഴിഞ്ഞ ദിവസം DIG Thomson ജോസിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായി പറയുന്ന സമയത്ത് സമീപത്തെ വീട്ടിൽ നിന്നും ലഭിച്ച CCTV ദൃശ്യം പുറത്തു വന്നിരുന്നു. ദൃശ്യങ്ങളിൽ വ്യക്തതയില്ലാതെ വന്നതോടെ പ്രതിയെ കണ്ടെത്താനുള്ള പോലീസിന്റെ ശ്രമവും പാഴായി. നിലവിൽ കസ്റ്റഡിയിലുള്ള യുവാവിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. റിപ്പോർട്ടർ അർജുൻ ഹേമ, കാസർഗോഡ്.